സുഹൃത്തെ, ഇന്ന് താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സന്റെ എനർജി, പിന്നെ അവരുടെ ചിന്താഗതി, താങ്കളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, താങ്കൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്. ഇതാണ് ഞാനത് കാർഡ് യാതൊരു തന്നെ അതിന്റെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താങ്കളുടെ പേഴ്സന്റെ എനർജി. ഇതാണ് താങ്കളുടെ പേഴ്സൺ വൈകാരികമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഇപ്പം ഇരിക്കുന്നതാകുമ്പോഴത്തേക്ക് ഇരിക്കുന്ന പിക്ചർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ തീരുമാനങ്ങൾ എടുത്തിട്ടില്ല, ഇരിപ്പ് തന്നെയാണ്. അപ്പം അദ്ദേഹം വൈകാരികമായിട്ട് തന്നെ ഇരിക്കുകയാണ്. വളരെയധികം വിഷമമുണ്ട്, വേദനയുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈ കപ്പെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ ചിഹ്നമാണ് കപ്പ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ എനർജി ഇതാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് വളരെയധികം വേദനയുണ്ട്. അത് ഹൃദയത്തിൽ കണ്ട് കാണാൻ കാണാൻ കണ്ടാലറിയാമല്ലോ, ഒരു ലവ് ചിഹ്നമാണ്, ഹാർട്ടാണ്. ഹാർട്ടിൽ മൂന്ന് വാള് കുത്തി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം വേദനയുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വേദനയുണ്ട്. നിങ്ങളോട് എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങളോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ദുഃഖമുണ്ട്. നിങ്ങളുടെ എനർജി നോക്കിയപ്പോൾ നിങ്ങളെന്തോ ജോലിയിലാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ജോലി പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യവസായം തുടങ്ങാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ആ സംരംഭമായിരിക്കും, അല്ലെങ്കിൽ ടീം വർക്കാണ്. അപ്പം നിങ്ങളതാണ് അതിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ എനർജി ചോദിച്ചു, നിങ്ങളുടെ പേഴ്സണോടുള്ള നിങ്ങളുടെ എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ അതിലൊന്നും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചൊന്നും അധികം ചിന്തിക്കുന്നില്ല. നിങ്ങൾ വ്യാവസായികപരം, അതായത് എന്തെങ്കിലും ഒരു വ്യവസായം ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം, സാമ്പത്തികം ഉണ്ടാകണം, ജീവിതത്തിൽ മുന്നോട്ട് പോകണം, ഉറച്ചു നിൽക്കണം എന്ന് തന്നെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടിയിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ എനർജി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കിട്ടിയ കാർഡാണ് ഹൈറോഫന്റ്. ഹൈറോഫന്റ് എന്ന് വെച്ചാൽ യെസ് എന്ന ആൻസറാണ് തരുന്നത്. ഇതൊരു പുരോഹിതനാണ്, അല്ലെങ്കിൽ പുരോഹിതനോ ടീച്ചറോ ഒക്കെ ആകാം, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനൊക്കെ ആകാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ കാണുന്നത്, നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം ഏതെങ്കിലും മുതിർന്നവർ മുഖാന്തരം പറഞ്ഞാൽ തീരുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക, ഒരുപക്ഷെ തീർന്നേക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് യു റീയൂണിയൻ ഉണ്ടാകുന്നതാണ്. അത് സമയം കുറച്ച് എടുക്കും. നിങ്ങൾ ആക്ഷൻ എടുത്താൽ പെട്ടെന്ന് തന്നെ ശരിയാകുന്നതാണ്. അപ്പോൾ എന്തിനും നമ്മളൊരു ആക്ഷൻ എടുക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ച് വേണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക. നമ്മളെന്താണോ നമ്മുടെ ചിന്തയിലേക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് നമ്മളിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടോ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. നമ്മൾ നെഗറ്റീവായിട്ടാണ് നമ്മുടെ നേഴ്സ് പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകത്തേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ അവരിലേക്ക് നമ്മളുടെ എനർജി ചെല്ലുന്നത്. ഇപ്പം നമ്മൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ സമയത്ത് തന്നെ ആ വ്യക്തിക്ക് അങ്ങേത്തലയ്ക്കുള്ള ആ വ്യക്തിക്ക് ആ എനർജി ചെല്ലും. അപ്പോൾ അവർക്ക് ചെല്ലുന്ന എനർജി നെഗറ്റീവാണ് എങ്കിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, അവരകന്നകന്ന് പോകും. മറിച്ച് പോസിറ്റീവ് ചിന്താഗതിയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അവരിലേക്ക് ആ പോസിറ്റീവ് ചിന്ത ചെല്ലുകയും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങളോട് താല്പര്യം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് സത്യത്തിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാ യൂണിവേഴ്സും വിട്ടുകൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം, നിങ്ങളുടെ ജീവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളെ വിഷ്വലൈസേഷൻ കൂടെ കൂടെ കൊടുക്കുക. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇ എഫ് ടി കാണാം, ടെലിപ്പതി കാണാം. ഇതൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ വളരെയധികം പ്രയോജനം ചെയ്യും. പിന്നെ നിങ്ങളുടെ heart chakra heart chakra open ആയാലേ തീർച്ചയായിട്ടും നമ്മളിലേക്ക് മറ്റുള്ള മറ്റു വ്യക്തികൾ നമ്മളിലേക്ക് വരികയുള്ളൂ. നമ്മൾക്ക് മറ്റുള്ളവരോട് നല്ല യഥാർത്ഥ പ്രണയം ഉണ്ടാകണമെങ്കിലും നമ്മളോട് മറ്റുള്ളവർക്ക് നല്ല പ്രണയം ഉണ്ടാകണമെങ്കിലും നമ്മുടെ ഹാർട്ട് ഹാർട്ട് ചക്ര ഓപ്പൺ ആകണം. അപ്പോൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് മെഡിറ്റേഷൻ ചെയ്യണം. ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ആകാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഹാർട്ടിലെ ഹാർട്ടിൻ്റെ ഭാഗത്ത് പച്ച കളറിലെ ചക്രം കാണുക, താമര കാണുക. അവിടുത്തെ ബീജമന്ത്രം എം ആണ്. എം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. പിന്നെ ഭക്ഷണത്തിൽ പച്ച കളറിലെ ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങൾ കഴിക്കുക, പച്ചപ്പഴങ്ങൾ, പച്ച കളറിലെ ഫ്രൂട്ട്സുകൾ, പച്ചക്കറി ഇലകൾ, ഇതൊക്കെ ഇതൊക്കെ ഭക്ഷിക്കുക. പച്ച കളറിൽ വസ്ത്രം ധരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ പറയാം, ഞാൻ ഓരോ ഭക്ഷണം കഴിക്കുമ്പോൾ പറയാം എൻ്റെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുമെന്ന് പറയാം. നിങ്ങൾക്ക് സ്വയം പറഞ്ഞു നടക്കാം, I am rooted, എൻ്റെ മൂലാധാരം ഓപ്പൺ ആയിരിക്കുന്നു, I am I my heart is opened, I my heart chakra is opened, അങ്ങനെ പറഞ്ഞു നടക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾ കൂടെ കൂടെ പറയുക. അതേപോലെ മെഡി ചെറിയ ചെറിയ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് എക്സസൈസ് ചെയ്യുക. അതേപോലെ പ്രാണായാമം, അത് പ്രാർത്ഥന ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം, പിന്നെ അഫർമേഷൻ എഴുതാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ഇരിക്കുക. അല്ലാതെ ആദ്യം മെഡിറ്റേഷൻ ഇട്ട് അവസാനം അങ്ങനെ എക്സസൈസും ചെയ്യുന്നതല്ല വേണ്ടത്. ആദ്യം എക്സസൈസ്, പിന്നെ അഫർമേഷൻസ്, പിന്നെ നിങ്ങൾക്ക് അഫർമേഷൻ പറയാം, എഴുതാം, പിന്നെ ഇതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ഭാഗത്ത് നിങ്ങൾ പച്ച കളറിലെ ഒരു ചക്രം കാണുക, താമര കാണുക. എന്നിട്ട് ഈ എം എന്ന മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഉച്ചരിക്കാം. അത് പറഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ കുറച്ച് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്രം ഓപ്പൺ ആവും. പിന്നെ ഈ പറഞ്ഞ പോലെ പച്ച കളറിലെ പച്ച നിറങ്ങളുള്ള ഭക്ഷണങ്ങളും വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ ചെടികളെ ചെടികളൊക്കെ നനയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. രാവിലെ ഭൂമിയിൽ കുറച്ച് നേരം പത്തിരുപത് മിനിറ്റ് ചെരുപ്പില്ലാതെ നടക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ റൂട്ട് ചക്രയും ഹാർട്ട് ചക്രയൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ ഈ ഹാർട്ട് ചക്ര ഓപ്പൺ ആയാൽ നമുക്ക് നമ്മളോട് മറ്റുള്ളവർക്ക് താല്പര്യം, സ്നേഹവും പ്രണയമൊക്കെ ഉണ്ടാകും. അതാണ് ഇവിടെ ഹാർട്ട് ചക്രയുടെ പ്രത്യേകത. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you for watching my video.